ഹായ് ഹലോ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുമ്പ് നമുക്ക് ഓർഡർ തന്നതെല്ലാം വളരെ സേഫായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒത്തിരി ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഒരുപാട് ക്രീപ്പർ പ്ലാന്റ്സ് ഉള്ള കാരണം അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ വീഡിയോ കാണുമ്പോഴത്തേക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പേര് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഡീറ്റെയിൽസ് അയച്ചു തന്ന് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക കേട്ടോ. പിന്നെ വേറൊരു ഓഫറും കൂടിയുണ്ട്. ഇന്ന് നമ്മുടെ ഈ പ്ലാന്റ്സിൽ 500 രൂപയിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി നൽകുന്നുണ്ട്. അപ്പം നമുക്ക് ഏതൊക്കെ ക്രീപ്പർ പ്ലാന്റ്സ് ആണെന്ന് കണ്ടാലോ, വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് കേട്ടോ. ഒന്നാമത്തെ പ്ലാന്റ് കണ്ടപ്പോഴത്തേക്കും മനസ്സിലായിട്ടുണ്ടാവും ഏതാ വെറൈറ്റി എന്ന്. ഇതാണ് ബ്രൈഡൽ ബൊക്കേൻ്റെ നല്ല വൈറ്റ് കളർ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ്. ഇത് നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഒത്തിരി സ്റ്റാർ നിൽക്കുന്ന പോലെ തോന്നുന്നില്ലേ? ഇങ്ങനെ ഒരുപാട് സ്റ്റാർ കൂട്ടം കൂടി നിൽക്കുന്ന പോലത്തെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ബ്രൈഡൽ ബൊക്കേൻ്റെ വൈറ്റ് കളർ പ്ലാന്റ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കണ്ടില്ലേ? ദാ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഇതേ സൈസ് വരുന്ന തൈകളാണ് നമ്മൾ തരുന്നത്. ഇനി ബ്രൈഡൽ ബൊക്കേൻ്റെ യെല്ലോ കളറുണ്ട്. ഇത് എല്ലാ പ്ലാന്റ്സിൻ്റെയും റേറ്റ് ഞാൻ അതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രൈഡൽ ബൊക്കേൻ്റെ യെല്ലോ കളറിനും 80 രൂപയാണ് റേറ്റ് വരുന്നത്. ബ്രൈഡൽ ബൊക്കേൻ്റെ വൈറ്റ് പോലെ തന്നെയാണ് ഇതിൻ്റെ യെല്ലോ കളേഴ്സിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ ലീവ്സിന് മാത്രം ഒരു ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ബ്രൈഡൽ ബൊക്കേൻ്റെ വൈറ്റ് കളർ നല്ല റൗണ്ടിലുള്ള ലീഫാണെങ്കിൽ ഇതിൻ്റെ യെല്ലോ കളറിൻ്റെ ലീഫ് ഇതാ കാണിച്ചു തരാം. ദാ ഇതുപോലത്തെ ഒരു ഷേപ്പിലാണ് വരുന്നത്. ഈ ഒരു വ്യത്യാസം മാത്രമേ ഫ്ലവേഴ്സിൽ തമ്മിൽ, ഈ പ്ലാന്റ് തമ്മിൽ മാറ്റം ഉണ്ടാകുന്നുള്ളൂ കേട്ടോ. ഫ്ലവേഴ്സൊക്കെ ഷേപ്പെല്ലാം ഒരേപോലെയാണ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് ഗാർലിക് വൈൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനെ വെളുത്തുള്ളി ക്രീപ്പർ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇതിങ്ങനെ ഒത്തിരി വള്ളി പോലെ ഇങ്ങനെ കയറിപ്പോയിട്ട് ഒരുപാട് കൊല കുത്തി ഇതുപോലെ പൂക്കളുണ്ടാവും. നല്ലപോലെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഗാർലിക് വൈൻ അഥവാ വെളുത്തുള്ളി ക്രീപ്പർ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇതിങ്ങനെ മതിലിൻ്റെ സൈഡിലും അതുപോലെ തന്നെ ഗേറ്റിലും ഒക്കെ പിടിപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് വെളുത്തുള്ളി ക്രീപ്പർ അല്ലെങ്കിൽ ഗാർലിക് വൈൻ എന്ന് പേര് വരാൻ കാരണം ഇതിൻ്റെ ഈ ലീവ്സിനും അതുപോലെ തന്നെ തണ്ടിനൊക്കെ ശരിക്കൊരു വെളുത്തുള്ളിൻ്റെ സ്മെല്ലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് ഈ പേര് വരാൻ തന്നെ കാരണമായേക്കുന്നത്. ഇതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടില്ലേ, ഒരു രണ്ട് കളറിലായിട്ടാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. ശരിക്കും ഒരു കോളാമ്പിപ്പൂ അല്ലെങ്കിൽ നമ്മുടെ മാൻഡിവില്ല പൂക്കൾ പോലെ തന്നെയാണ് ഇതിൻ്റെ പൂക്കളും വരുന്നത്. ഇതുപോലെ കണ്ടില്ലേ, ഗേറ്റിലൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നല്ല ഭംഗിയിൽ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് ഈ ഗാർലിക് വൈൻ എന്നറിയപ്പെടുന്ന വെറൈറ്റി. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് വന്ന തൈയാണ്. ഇതിനും റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഏതാണെന്ന് കണ്ടില്ലേ, ഇത് ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഓറഞ്ച് ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിങ്ങനെ മരത്തിലും അതുപോലെ തന്നെ വള്ളികളായിട്ടും ഒക്കെ കയറി പോകുന്ന ഒരു പ്ലാന്റാണ്. ഇതിപ്പോൾ ഞാനൊരു പോട്ടിലൊക്കെ നട്ടു വെച്ചിട്ട് ഇതാ ജസ്റ്റ് ഒരു നാലൊരു കോലൊക്കെ കുത്തി ഒരു കമ്പിയൊക്കെ വെച്ച് ഷേപ്പാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഹൈറ്റ് കുറഞ്ഞ് നിൽക്കും. ഇങ്ങനെ പൂക്കളുമായിട്ട് ഒരുപാട് പൂക്കളായിട്ട് നിൽക്കുകയും ചെയ്യും. കുറേ പേർക്ക് ക്രീപ്പറായിട്ട് വളർത്താനായിരിക്കും ഈ പ്ലാന്റ് ഇഷ്ടം. ക്രീപ്പറായിട്ട് നമുക്ക് വളർത്തിയിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഭംഗിയിൽ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് ഈ ഓറഞ്ച് ട്രംപറ്റ് വൈൻ. ഇതിൻ്റെ മൊട്ടൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ? ഇങ്ങനെ നീളത്തിലാണ് ഇതിൻ്റെ മൊട്ട് വരിക. അപ്പോൾ ഫ്ലവേഴ്സും ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കണ്ടോ, ഒത്തിരി തൈകൾ നമുക്കിതിൻ്റെ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഓറഞ്ച് ട്രംപറ്റ് വൈനും അതുപോലെ തന്നെ ഇപ്പോൾ കാണിക്കുന്ന എല്ലാ ക്രീപ്പർ പ്ലാന്റ്സും 80 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ വൈറ്റ് കളർ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ് കേട്ടോ. ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലവേഴ്സ് ഒരുപാട് ദിവസം ഇങ്ങനെ തന്നെ നിൽക്കും. പെട്ടെന്നൊന്നും ഫ്ലവേഴ്സ് കൊഴിഞ്ഞു പോവുമോ നാശമായി പോവുമോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഒത്തിരി മഴ കിട്ടിയാലും ഒക്കെ പെട്ടെന്ന് പൂക്കൾ വരുന്ന ഒരു പ്ലാന്റാണ് ഈ ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ വൈറ്റ്. ഇതിൻ്റെ റെഡ് കളറും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ഈ ഒരു സൈസ് വരുന്ന ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ വൈറ്റ് കളർ പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം നമ്മളിതുപോലെ കവറിൽ നട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മണ്ണൊക്കെ കളഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് ഞങ്ങൾ സേഫായിട്ട് അയച്ചു തരിക കേട്ടോ. അപ്പോൾ ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റ് ഏതാണെന്ന് കണ്ടില്ലേ? ഇതാണ് ലേഡീഷുവിൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്. ലേഡീഷു നോർമലായിട്ട് ഒരു ചോക്ലേറ്റ് കളറിലും അതുപോലെ തന്നെ ഓറഞ്ച് കളറൊക്കെ ഫ്ലവേഴ്സ് വരുന്നത്. പക്ഷേ ലേഡീഷുവിൻ്റെ വെരിഗേറ്റഡിൽ ഇത് കണ്ടോ, നല്ലൊരു ഡാർക്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ് വരുന്നത്. ലേഡീഷുവിൻ്റെ വെരിഗേറ്റഡിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ലീഫ് തന്നെയാണ്. ലീഫിൻ്റെ വെരിഗേഷൻ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ? ഒരു ഇളം പച്ച നിറത്തിൽ ഒരു വൈറ്റ് കളർ ഷെയ്ഡായിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. നമ്മുടെ അടുത്ത് ലേഡീഷുവിൻ്റെ ഇതുണ്ട് വലിയ പ്ലാന്റ്സിൻ്റെ വീഡിയോയാണ് ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നേക്കുന്നത്. ഇതിന് ഇതാ ഇതുപോലെ മൊട്ടായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ലേഡീഷുവിൻ്റെ ഇതുപോലത്തെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇത് നമുക്കിങ്ങനെ വീടിൻ്റെ മുമ്പിൽ ആർച്ച് ഷേപ്പൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ കയറ്റി വിടാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ലേഡീഷുവിൻ്റെ ഈ വെരിഗേറ്റഡ് പ്ലാന്റ് ഇത്രയും സൈസുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. 130 രൂപയ്ക്ക് നല്ല അടിപൊളി പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അടുത്ത പ്ലാന്റ് നിങ്ങൾക്ക് കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് അമേരിക്കൻ ജാസ്മിൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. നമ്മുടെ ജാസ്മിൻ വെറൈറ്റി എല്ലാം ഇങ്ങനെ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആയിരിക്കും. പക്ഷേ ജാസ്മിനിലെ ഈ അമേരിക്കൻ ജാസ്മിൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ഇത് ക്രീപ്പറായിട്ട് പോകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഇങ്ങനെ ദാ ഇതുപോലെ കൊല കുത്തി ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ഒരു പിങ്കും വൈറ്റും കോമ്പിനേഷൻ വരുന്ന കാരണം ഈ ഫ്ലവേഴ്സ് കാണാൻ ഒത്തിരി ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ നല്ലപോലെ വള്ളി വീശിയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു കോലൊക്കെ കുത്തിയോ അല്ലെങ്കിൽ ചെറിയൊരു വള്ളിയൊക്കെ വലിച്ച് കെട്ടിയിട്ട് അതിലേക്ക് ക്രീപ്പറായിട്ട് കയറ്റി വിടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് ഈ അമേരിക്കൻ ജാസ്മിൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് നമുക്ക് നോക്കിയാലോ, അതാ ഈ ഒരു സൈസിൽ വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമ്മൾ തരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഓൾമോസ്റ്റ് നമ്മൾ ഈ കാണിക്കുന്ന വീഡിയോയിൽ ക്രീപ്പർ പ്ലാന്റ്സിലെല്ലാം റേറ്റ് വരുന്നത് ഏകദേശം 80 രൂപ റേറ്റാണ്. ചില പ്ലാന്റ്സിന് മാത്രമേ റേറ്റ് വ്യത്യാസം വരാറുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കിയാലോ. അടുത്തതാണ് ബോവർ വൈൻ അഥവാ ടെക്കോമ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി. അപ്പോൾ ഈ ബോവർ വൈൻ അഥവാ ടെക്കോമ എന്നറിയപ്പെടുന്ന അതിൻ്റെ രണ്ട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് പ്യുവർ വൈറ്റ് ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ലീവ്സ് ഒക്കെ കണ്ടില്ലേ, പ്യുവർ ഗ്രീനിഷ് ആയിരിക്കും, വൈറ്റ് കളർ ഫ്ലവേഴ്സും ആയിരിക്കും. ഇതിങ്ങനെ കൊല കുത്തി പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ കൊല കുത്തി പൂക്കളുണ്ടാവുകയും അതുപോലെ തന്നെ ഇത് നന്നായി വള്ളിയിൽ കയറി പോകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. വള്ളിയിൽ അതുപോലെ തന്നെ ചെറിയൊരു കോലൊക്കെ കുത്തി കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ തൂണിലൊക്കെ നമുക്ക് നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പം ഇത് വള്ളി വീശി അങ്ങ് കയറിപ്പോകും. എന്നിട്ട് ദാ ഇതുപോലെ കൊല കുത്തി പൂക്കളുണ്ടാവുകയും ചെയ്യും. നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഈ ബോബർ വൈൻ എന്നറിയപ്പെടുന്ന വെറൈറ്റി. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കണ്ടില്ലേ, ഇതാ ഏകദേശം വള്ളിയൊക്കെ നല്ലപോലെ വീശി തുടങ്ങി വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമ്മൾ തരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ.
അടുത്ത പ്ലാന്റ് കണ്ടില്ലേ, ഇതാണ് റെഡ് ക്രീപ്പർ എന്നറിയപ്പെടുന്ന വെറൈറ്റി. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ നമുക്ക് റെഡ് ക്രീപ്പറിൻ്റെ തൈ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മടിച്ച് നിൽക്കാതെ വേഗം തന്നെ ഓർഡർ കൺഫേം ആക്കുക. അപ്പോൾ ഈ റെഡ് ക്രീപ്പറിൻ്റെ ലീവ്സ് കുറച്ച് വലുതായിരിക്കും. എന്നിട്ട് ദാ ഇതുപോലെ ചെറിയ റെഡ് കളർ ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. ചെത്തിപ്പൂവായിട്ടൊക്കെ നല്ല സാമ്യം ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സ്. ദാ ഇതിൻ്റെ തൈ നല്ല ബുഷായിട്ട് നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. വളരെ കുറച്ച് തൈകൾ മാത്രമേ നമുക്ക് ഈ റെഡ് ക്രീപ്പറിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി എല്ലാ ക്രീപ്പറിൻ്റെയും പ്ലാന്റ്സും നമുക്ക് തൈകൾ ഒരുപാട് അവൈലബിൾ ആണ്. പക്ഷേ റെഡ് ക്രീപ്പർ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. 80 രൂപയ്ക്ക് ദാ ഇതുപോലെ നല്ലപോലെ ബുഷായിട്ട് നിൽക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് തരിക. അടുത്ത പ്ലാന്റ് നമുക്ക് നോക്കിയാലോ. ഇതാണ് ലേഡി ഷൂവിൻ്റെ നോർമൽ വെറൈറ്റി. നമ്മൾ നേരത്തെ പരിചയപ്പെടുത്ത ലേഡി ഷൂവിൻ്റെ വെരിഗേറ്റഡ് ആയിരുന്നു. അതിൻ്റെ ഫ്ലവേഴ്സ് ലീവ്സും ഒക്കെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ലേഡി ഷൂവിൻ്റെ നോർമൽ വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമുക്ക് പന്തലൊക്കെ കെട്ടിയിട്ട് നന്നായി കയറ്റി വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ലേഡി ഷൂ. ഇത് വെരിഗേറ്റഡ് ഇതുപോലെ കയറിപ്പോവും. ലേഡി ഷൂവിൻ്റെ നോർമൽ വെറൈറ്റി ഇതുപോലെ കയറിപ്പോയി. ഇതുപോലെ തന്നെയാണ് പൂക്കൾ തരുന്നത്. ഇതിൻ്റെ പൂക്കളാണ് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് കേട്ടോ. ഇത് കണ്ടോ, മുകളിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് മാല പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിലുണ്ടാവുന്നത്. ഒരുപാട് ദിവസം ഇതിൻ്റെ ഫ്ലവേഴ്സ് നിൽക്കുകയും ചെയ്യും കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. നല്ല മൂത്ത കമ്പൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നട്ട് വെച്ചാൽ വേഗം പിടിച്ച് വരുന്നൊരു പ്ലാന്റ് കൂടിയാണ് ലേഡി ഷൂവിൻ്റെ. അപ്പം നമ്മൾ തരുന്ന പ്ലാന്റ് ഇതാ ഇതുപോലെ വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അപ്പോൾ ഈ ലേഡി ഷൂവിൻ്റെ നോർമൽ വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. വെരിഗേറ്റഡ് ആണെങ്കിൽ 130 രൂപയാണ്. വെരിഗേറ്റഡ് ഇപ്പോൾ ഒരു ഓഫർ സെയിലായിട്ട് നൽകുന്നതാണ് കേട്ടോ. ഇനി ഒരുപാട് പേർക്ക് ഒത്തിരി ഇഷ്ടം തോന്നിയ ഒരു പ്ലാന്റാണ് നമ്മുടെ മാൻഡിവില്ല പ്ലാന്റ് കേട്ടോ. മാൻഡിവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രീപ്പറായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് ബോട്ടിലും ഒക്കെ നട്ടു വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് മാൻഡിവില്ല പ്ലാന്റ്സ്. ഇതിൻ്റെ ഭംഗി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് ഭംഗിയിൽ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് മാൻഡിവില്ല. ഞാൻ ഈ മാൻഡിവില്ല ഹാങ്ങിങ് ബോട്ടിൽ നട്ട് വളർത്തിയത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഹാങ്ങിങ് ബോട്ടിൽ നട്ട് വളർത്തിയിട്ട് ഫ്ലവേഴ്സ് ഉണ്ടായതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ ഫ്ലവറൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ ഹാങ്ങിങ് ബോട്ടിലും നമുക്ക് നട്ട് വളർത്താം. അതുപോലെ തന്നെ ക്രീപ്പറായിട്ട് നമുക്ക് വള്ളിയിൽ കയറ്റി വിടാനും പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസുള്ള മാൻഡിവില്ലയെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് 350 ആണ്. ഇതിൻ്റെ തൈകളാണ് റേറ്റ് വരുന്നതെങ്കിൽ 130 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പോട്ടിലാണെങ്കിൽ 350ഉം ഇതുപോലത്തെ തൈകൾക്കാണെങ്കിൽ 130 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ മാൻഡിവില്ലേൻ്റെ റെഡ് കളർ മാത്രമല്ല നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മാൻഡിവില്ലേൻ്റെ നല്ല പിങ്ക് ഫ്ലവേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പിങ്കിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ വലിയ പ്ലാന്റിലേക്ക് വരുമ്പോൾ, അതായത് വിത്ത് ഫ്ലവർ അടങ്ങുന്ന പ്ലാന്റ് വരുമ്പോഴാണ് ഇതിന് റേറ്റിന് മാറ്റം വരുന്നത്. തൈകൾക്കൊക്കെ 130 രൂപയാണ് സിംഗിൾ പ്ലാന്റിന് വരുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ മാൻഡിവില്ലേൻ്റെ പിങ്ക് കാണാൻ. പിങ്ക് മാത്രമല്ല, ദാ ഈ വൈറ്റ് കളർ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. മാൻഡിവില്ലേൻ്റെ വൈറ്റ് കളറിനും ചെറിയ തൈക്ക് നമുക്ക് 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ വൈറ്റും ഇതുപോലെ വള്ളിയൊക്കെ ആയിട്ട് വീശിപ്പോയി ഇതുണ്ടോ, ക്രീപ്പറായിട്ട് കയറിപ്പോയ പ്ലാന്റാണ്. അപ്പം നമുക്ക് ഇതും ഹാങ്ങിങ് പോട്ടിലൊക്കെ വെക്കാം. പക്ഷേ ക്രീപ്പറായിട്ട് വളർത്തുന്നതായിരിക്കും മാൻഡിവില്ല വൈറ്റിനൊക്കെ ഒന്നും കൂടി ഭംഗി വരിക കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഓഫറായിട്ട് നൽകുന്നുണ്ട്. ഈ 3 പ്ലാന്റും കൂടി കോംബോ ആയിട്ട് വാങ്ങുവാണെങ്കിൽ 350 രൂപയാണ് റേറ്റ് വരുന്നത്. 3 പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്.
ഇത് ചിലത് ഫ്ലവർ ആയി തുടങ്ങി, ചിലത് ഫ്ലവർ ആകാനായ പ്ലാന്റും ആയിരിക്കും. അപ്പോൾ ഇതാ ഈ ഒരു സൈസ് വരുന്ന 3 മാൻഡിവില്ല പ്ലാന്റിന് കൂടി റേറ്റ് വരുന്നത് 350 രൂപയാണ് കേട്ടോ. ഈ ഓഫർ മിസ്സാക്കരുത് കേട്ടോ. അടുത്ത പ്ലാന്റ് നോക്കിയാലോ, ഇതാണ് പാഷൻ ഫ്ലോറേൻ്റെ പ്ലാന്റ്. പാഷൻ ഫ്ലോറേൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ ഫ്ലവേഴ്സ് നല്ല പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലവേഴ്സ് പോലെയാണ് ഉണ്ടാവുക. ഇത് നമുക്ക് ഇതിൻ്റെ ബ്രൗണും അതുപോലെ തന്നെ റെഡ് കളറും ഒക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ബ്രൗൺ കളറ് പ്ലാന്റിൻ്റെ ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതിൻ്റെ തൈ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ട് ഇതാ വള്ളി വീശി തുടങ്ങിയ പ്ലാന്റാണ് നമ്മൾ തരുന്നത്. അപ്പോൾ പാഷൻ ഫ്ലോറേൻ്റെ റെഡ് കളറും ഉണ്ട്, അതുപോലെ തന്നെ നല്ലൊരു ബ്രൗൺ കളറിലേക്കും വരുന്ന തൈകൾ ഇതേ റേറ്റിന് അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഞാൻ അങ്ങോട്ട് കാണിക്കുന്ന പ്ലാന്റ്സ് എല്ലാം 80 രൂപ റേറ്റ് വരുന്ന ക്രീപ്പർ വെറൈറ്റീസ് ആണ്. ഇത് നമ്മുടെ ബ്ലീഡിംഗ് ഹാർട്ട് റെഡ് ആണ്. അടുത്തത് നമുക്ക് ഗോൾഡൻ കാസ്കേഡിൻ്റെ യെല്ലോ കളറാണ് കേട്ടോ. ഗോൾഡൻ കാസ്കേഡിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 80 രൂപ റേറ്റ് വരുന്ന ചെറിയ തൈകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വലിയ പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെ എൻക്വയറി ചെയ്താൽ മതി. അടുത്തത് പെട്രിയ വൈറ്റ് ആണ്. പെട്രിയ വൈറ്റ് നല്ലൊരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിനും റേറ്റ് വരുന്നത് 80 രൂപയാണ്. പെട്രിയ വൈറ്റ് കണ്ടല്ലോ, അതിൻ്റെ ഒരു വയലറ്റ് കളറാണ് അടുത്തത് വരുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാൻ. ഇതിങ്ങനെ നല്ല വലിയ ഫ്ലവേഴ്സ് ആയിരിക്കും, കൊല കുത്തി ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇതിനും റേറ്റ് വരുന്നത് 80 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത് നല്ല മെക്സിക്കൻ ഫ്ലെയിം വൈനാണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഒരുപാട് ഇഷ്ടം വന്ന ഒരു പ്ലാന്റാണ് മെക്സിക്കൻ ഫ്ലെയിം വൈന്. അടുത്തത് മണിമുല്ലയാണ് കേട്ടോ. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ട്. ഇതിനും റേറ്റ് വരുന്നത് 80 രൂപയാണ്. നേരത്തെ മെക്സിക്കൻ ഫ്ലെയിം വൈൻ കണ്ടല്ലോ, ഇത് മെക്സിക്കൻ കോറൽ വൈൻ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ലെമൺ വൈനാണ്. ലെമൺ വൈൻ്റെ കായയും പൂക്കളും ഒക്കെ ഒരുപോലെ ഭംഗി വരുന്ന ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിനും റേറ്റ് വരുന്നത് 80 കേട്ടോ. അടുത്തത് നമ്മുടെ ഹണി സക്കിൾ എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. പിന്നെ വരുന്നത് കോഞ്ചിയാണ്. ഇതിനൊക്കെ 80 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ പിന്നീട് ഓർമ്മിപ്പിക്കുവാണ്, 500 രൂപയിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റ് നൽകുന്നുണ്ട്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന വീഡിയോയിൽ ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ അത് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ടായിട്ടോ പേരായിട്ടോ അയച്ചു തന്നാൽ മതി. എന്നിട്ട് വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക. നമ്മൾ പുതിയ പ്ലാന്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. Thanks for watching.